അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയുന്നത് ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ആഗ്രഹം നടന്നു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിക്റാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ പ്രയാസങ്ങളും സങ്കടങ്ങളും വളരെ പെട്ടെന്ന് നീങ്ങിപ്പോകാനും അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹം എന്താണോ അതെല്ലാം വളരെ പെട്ടെന്ന് നടന്നു കിട്ടാനും വേണ്ടിയിട്ടുള്ള ഒരു ദിക്റാണിത്. നമ്മൾ ഈ ഒരു ദിക്ർ എത്രത്തോളം ചൊല്ലാൻ പറ്റുന്നു അത്രത്തോളം ചൊല്ലുക. അല്ലാഹു തആല നമ്മുടെ ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. നല്ല തഖ്വയോടുകൂടെ നല്ല ഇഖ്ലാസോടുകൂടെ ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലുക. നമുക്കറിയാം, നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് ആളുകൾ പല പല വിഷമങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. ചില ആളുകൾ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതുപോലെ തന്നെ ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും പല പല വിഷമങ്ങളാണ്. മകളെ കല്യാണം കഴിക്കാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, വീട് വെക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, വീട് വെക്കുന്നതിലൂടെ കടങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്ക് വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണ്. അപ്പോൾ ഇതിനൊക്കെ പരിഹാരമായിട്ട് ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു തആല അതിനെല്ലാം ഒരു മാറ്റം കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഏറെക്കാലം നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ആഗ്രഹങ്ങൾ അതെല്ലാം അതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ ഒരു ദിക്ർ എന്ന് പറയുന്നത്. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ഒരു ദിക്റിനെ നമ്മൾ ദിവസേന എത്രത്തോളം നമുക്ക് ചൊല്ലാൻ പറ്റുന്നു അത്രത്തോളം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.